അത്?
ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ വിവരം അറിയും. ഹിന്ദുക്കൾ ഈ ഷണ്ടന്മാരായി പോയി എന്നതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ പള്ളിയിലോട്ടൊന്ന് കയറട്ടെ, കയറിയ വിവരം അറിയാം. അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിലോട്ടൊന്ന് കയറട്ടെ, അപ്പോൾ വിവരം അറിയും. സ്വന്തം ജാതിയിൽ അപകർഷത ഉള്ളൊരു ജാതി മന്ത്രി എന്ന് പറയാം. കാരണം നമ്മളാരും ജാതി ഇപ്പം ചിന്തിക്കാറില്ല. ഒരു ഹിന്ദു ഇപ്പം ജാതി ചിന്തിക്കുക. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ ഏറ്റവും വലിയ ശാപമാണ്. എന്ന് ഈ കമ്മ്യൂണിസം കേരളത്തിൽ നിന്ന് പോകുന്നു, അന്നല്ലാതെ കേരളത്തിനൊരു ശാപമോക്ഷം ഉണ്ടാകില്ല. അതൊക്കെ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൻ്റെയും പങ്ക് വളരെ വ്യക്തമാണ് എന്ന് swapna suresh പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതൊരു വലിയൊരു വ്യാപകമായ രീതിയിൽ നമ്മുടെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ളൊരു തട്ടിപ്പ്, കുടുംബ തട്ടിപ്പ് ആണ് നടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ കേരളത്തിലെ അന്വേഷണം എന്ന് പറഞ്ഞാൽ എല്ലാം തട്ടിപ്പല്ലേ? അതിനകത്ത് കേരളത്തിലെ അന്വേഷണം നമ്മൾ തീരെ അത് ആർക്കാ വിശ്വാസമുള്ളത്? ഇവൻ പോലീസ് സേനയുടെ പോലും മുറയിൽ പോയിരിക്കുകയാണ്. പോലീസ് സേനയുടെ എത്രയോ എത്രയോ പോലീസ് ഓഫീസേഴ്സാണ് വന്ന് പറയുന്നത് നിവൃത്തിയില്ല എന്നുള്ളത്. ഇത് പിടിച്ച ആളെന്ന് അറിയപ്പെടുന്ന ഒരു തീവ്ര ജിഹാദി, ഒരു അബ്ദുൾ സമദ് സമദാനി ഒരുത്തനാണ് അവൻ്റെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുടെ ചെയർമാൻ.
നമസ്കാരം സാറേ. സാറേ, ഈ സ്പ്രിങ്ക്ളർ കേസ് അത് എന്താണ് യഥാർത്ഥത്തിൽ?
നമസ്കാരം നമസ്കാരം. അതായത് സ്പ്രിങ്ക്ളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എന്താണ് പറയുന്നത്, നമ്മുടെ ഈ കോവിഡിൻ്റെ സമയത്ത് പുറത്തുനിന്ന് എന്തോ വലിയ കാര്യം ചെയ്യുന്നു. അതായത് ആ സമയത്ത് ഒരുപാട് അഴിവ് നടന്നിരുന്നു. അന്ന് ആ സമയത്തൊരു സ്ത്രീ, എന്താ ശൈലജ ടീച്ചർ, അവരെങ്ങാണ്ടോ ആയിരുന്നു തോന്നുന്നു മന്ത്രി. അപ്പോൾ ഈ പല കോവിഡുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ, കിറ്റുകൾ പലതും വാങ്ങിക്കുന്നതിനകത്തൊക്കെ ഒരുപാട് അഴിവ് നടന്നു എന്നൊക്കെ നമ്മൾ പുറത്തു വരുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടാതെ വളരെ കാര്യമായ രീതിയിൽ IT മേഖലയിലൊരു തട്ടിപ്പ് നടത്തിയതാണ് ഈ സ്പ്രിങ്ക്ളർ എന്ന് പറയുന്നത്. അതായത് ഒരു പുറത്തുനിന്നുള്ളൊരു സ്പ്രിങ്ക്ളർ എന്ന് പറഞ്ഞ ഏജൻസിയെ കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് ആൾക്കാരുടെ ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് അത് പ്രത്യേക ഒരു ക്ലൗഡിൽ സൂക്ഷിക്കുന്നു, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പെല്ലാം കാണിച്ചെങ്കിൽ എഫക്റ്റീവ്ലി ആ സാധനം അൾട്ടിമേറ്റ്ലി പിന്നെ പുറത്തു വന്നത് ഈ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ, അതായത് കേരളത്തിലുള്ള സകല ആൾക്കാരുടെയും മെഡിക്കൽ ഡീറ്റെയിൽസ്, ബയോഡേറ്റ, അതായത് ഈ പറഞ്ഞ മാതിരി എൻ്റെ ഹാർഡായിട്ടുള്ള ഡേറ്റാസ് കംപ്ലീറ്റ് ഈ കമ്പനിക്ക് വിറ്റു എന്നുള്ളതാണ് എന്നാണ് പിന്നെ മനസ്സിലാക്കുന്നത്. കാരണം അതിനകത്ത് ശിവശങ്കറിൻ്റെ ഇൻവോൾവ്മെൻറ്റും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. കാരണം ശിവശങ്കരൻ ആ സമയത്താണ് ശിവശങ്കരൻ ഈ സ്പ്രിങ്ക്ലറിനെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാ മാധ്യമങ്ങളിലും ഇൻ്റർവ്യൂ കൊടുക്കുന്നു. അതിനുശേഷം ശിവശങ്കരൻ CPIയിലെ ആഫീസിൽ പോയി CPIക്കാരനോട് കൺവിൻസ് ചെയ്യേണ്ട ഒരു ഗതികേട്, അതായത് മുനിസിപ്പലിൻ്റെ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് വേറൊരു LDFിലെ മറ്റൊരു പാർട്ട്ണറെ പോയി കൺവിൻസ് ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ ഗതികേട് പോലും ശിവശങ്കരൻ ഏറ്റെടുത്തു എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം swapna suresh പലയിടത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്, ശിവശങ്കരൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, ശിവശങ്കരനെ കാര്യമായ രീതിയിൽ അതിനകത്ത് പ്രഷറൈസ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്തു ഈ സ്പ്രിങ്ക്ലറിൻ്റെ കേസിനകത്ത്. അപ്പോൾ അതിനകത്തൊക്കെ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൻ്റെയും പങ്ക് വളരെ വ്യക്തമാണ് എന്ന് swapna suresh പലതവണ പറഞ്ഞിട്ടുണ്ട്. പല ഡേറ്റാസ് നമ്മൾ പുറത്തേക്ക് വരുന്നത് കാണുമ്പോൾ നമുക്കത് ഏകദേശം അത് ഒരു കാര്യമായ രീതിയിൽ പരിഗണന. കാരണം വെച്ചാൽ ഇപ്പം അവസാനത്തെ ഈ അവസാനം പുറത്തു വന്ന കാര്യത്തിൽ പോലും ഈ എക്സാലോജിക്കിൻ്റെ മറ്റേ ദുബായിലെങ്ങാണ്ടുള്ള ബാങ്ക് അക്കൗണ്ടിലും സ്പ്രിങ്ക്ലറിൻ്റെ പൈസ വരുന്നുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് നടക്കാൻ എൻക്വയറിയൊക്കെ നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതൊരു വലിയൊരു വ്യാപകമായ രീതിയിൽ നമ്മുടെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ളൊരു തട്ടിപ്പ്, കുടുംബ തട്ടിപ്പ് ആണ് നടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഞാൻ എൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൽ തെളിയും, വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഇപ്പോൾ സാർ കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോകുന്നത് കേട്ടിരുന്നു. മതിയായ തെളിവുകൾ കൈവശമുണ്ടോ? അതേ,
അല്ല, നമ്മളതിൻ്റെ ഡേറ്റാസ് കുറേ കയ്യിലുണ്ട്. നമ്മളത് നമ്മൾ കാര്യമായ രീതിയിൽ അത് പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ആണ് കോടതിയിലേക്ക് നമ്മൾ കേസായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിന് ക്രെഡിബിളായിട്ടുള്ള സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് വേണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഈ ഒരു കേസ് ഇപ്പോൾ കോടതിയിൽ വന്ന് അന്വേഷണം പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് തെളിയില്ല. പക്ഷേ ഇതിപ്പം നിങ്ങൾ വേറെ ഏജൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട അങ്ങനെ എന്തെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ?
അല്ലാതെ മുഖ്യമന്ത്രിയുടെ കേരളത്തിലെ അന്വേഷണം എന്ന് പറഞ്ഞാൽ എല്ലാം തട്ടിപ്പല്ലേ? അതിനകത്ത് കേരളത്തിലെ അന്വേഷണം നമ്മൾ തീരെ അത് ആർക്കാ വിശ്വാസമുള്ളത്? കേരളത്തിലെ അന്വേഷണം മുഖ്യമന്ത്രിയും കുടുംബത്തിനുള്ള വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഇതുവരെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് വെറും തട്ടിപ്പ് പരിപാടി. ഇവൻ പോലീസ് സേനയുടെ പോലും മുറയിൽ പോയിരിക്കുകയാണ്. പോലീസ് സേനയുടെ എത്രയോ എത്രയോ പോലീസ് ഓഫീസേഴ്സാണ് വന്ന് പറയുന്നത് നിവൃത്തിയില്ല എന്നുള്ളത്. കാരണം വെച്ചാൽ അവരുടെ ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പോലീസ് സേനയിൽ ഒരുപാട് ആത്മഹത്യകൾ ഉണ്ടാകുന്നുണ്ട്, ഭീകരമായ രീതിയിൽ ആത്മഹത്യകൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് പോലീസ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു സൊസൈറ്റിയോ കണ്ടുണ്ട് പോലീസുകാരുടെ, അതിനകത്ത് അവരെല്ലാം ഈ ലോണൊക്കെ എടുത്തിട്ട് ഈ പിടുത്തം വന്ന് 10,000 20,000 രൂപയൊക്കെ മാസം പോലീസുകാർക്ക് ശമ്പളമുള്ളൂ. അതിൻ്റെ കൂടെ വർക്കിൻ്റെ പ്രഷർ, കൂടാതെ രാഷ്ട്രീയ ഇടപെടൽ, അത് കാരണം താങ്ങാൻ പറ്റാതാണ് പലരും ആത്മഹത്യ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കുത്തഴിഞ്ഞ സെറ്റപ്പായി മാറിക്കഴിഞ്ഞു. അങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ എന്ത് അന്വേഷണം, ആരന്വേഷിക്കും? ഒരു കാര്യമില്ല.
കാര്യം ഇപ്പം 5-10 വർഷമായിട്ട്, 10 വർഷം ആയില്ല, ആവാൻ പോകുന്നേ ഉള്ളൂ. മുഖ്യമന്ത്രി pinarayi vijayan ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ മതിയായില്ലേ 10 വർഷമായിട്ട്? ഇത്രയായിട്ടും മതിയായില്ലേ?
അതാണ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവരുടെ ഇടയിൽ തന്നെ CPI തന്നെ ആദ്യം പറഞ്ഞു മുഖ്യമന്ത്രിയെ തിരുത്തണം, തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് എന്തെങ്കിലും കണ്ടിട്ടുണ്ട് തിരുത്തണം. അത് കഴിഞ്ഞ് CPM ഇപ്പം മുന്നോട്ട് വന്നിട്ടുണ്ട്. പാർട്ടിയിൽ തന്നെ അവർക്കൊരു ഇത് വന്നിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ഭരണം ശരിയല്ല എന്നാണ് അവരും പറയുന്നത്. അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോഴത്തെ loksabha election. അത്
എനിക്ക് രാഷ്ട്രീയമൊന്നും പറയാൻ താല്പര്യമില്ല. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ഈ തിരുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് വെറും തട്ടിപ്പാണ്. അപ്പോൾ ഇതുവരെ ജിഹാദികളുടെ പുറകിലായിരുന്നു, മുസ്ലിം വോട്ട് കിട്ടും എന്നുള്ളൊരു ധാരണയിൽ അതിൻ്റെ പുറകിൽ അവരുടെ കൈയും കാലും ഞെക്കി അവിടെ ഇവിടെയൊക്കെ തിരുമ്മി കൊടുത്ത് ഉള്ള വെള്ളമൊക്കെ കുടിച്ച് നടന്ന, അപ്പം അത് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തിരിച്ച് ഹിന്ദുവിൻ്റെ അടുത്തേക്ക് നടന്നത്. ഇപ്പോൾ CPI ആണെങ്കിലും CPM ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഹിന്ദു വിരുദ്ധരാണ്, യാതൊരു സംശയവും വേണ്ട. അതാണ് എന്ന് കേരളത്തിൽ ഈ കമ്മ്യൂണിസം വന്നോ അന്ന് തുടങ്ങിയതാണ് ഹിന്ദുവിൻ്റെ അപജയം. കാരണം നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഈ ഹിന്ദുവിൻ്റെ കാര്യങ്ങളിൽ മാത്രമേ ഇവർക്ക് ഇടപെടാൻ താല്പര്യം. ഹിന്ദുവിൻ്റെ വിശ്വാസത്തിലും ബാക്കിയുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇവർ ഇടപെട്ടിട്ടുള്ളൂ ഇന്നേത്തെ വരെ കമ്മ്യൂണിസം.
ഏറ്റവും വലിയ തെളിവാണ്.
ഹിന്ദുവിനെ നശിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ ആണ് ഇവർ നിൽക്കുക ആദ്യകാലം മുതൽ. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഹിന്ദുവിൻ്റെ എല്ലാ കാര്യത്തിലും കയറി അനാചാരം, ദുരാചാരം, അന്ധവിശ്വാസം, മറ്റേതാ മറിച്ചത്, ക്ഷേത്രങ്ങളിൽ, അതായത് ഇപ്പോൾ പറഞ്ഞ നമ്മുടെ അവസാനം ശബരിമല ക്ഷേത്രത്തിലെ കാര്യങ്ങൾ ഉൾപ്പെടെ ഏത് കാര്യം എടുത്താലും ഇവർ ഇന്നേ തീയതി വരെ മുസ്ലിമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ ഏതെങ്കിലും വിഷയത്തിൽ ഇടപെട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഏതെങ്കിലും വിഷയത്തിൽ എന്ത് അനാചാരം ദുരാചാരം ഉണ്ടെങ്കിൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, അതിനെതിരായിട്ട് സംസാരിച്ചതായിട്ടോ അതിനകത്ത് ഇടപെട്ടതായിട്ടോ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഹിന്ദുക്കളെ മൊത്തമായി അവിശ്വാസികളും പിന്നെ എന്താ പറയുന്ന ഒരു നമ്മുടെ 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 പാരമ്പര്യത്തിലെ വിശ്വാസവും അല്ലെങ്കിൽ ഒരു അഭിമാനവും ഇല്ലാത്ത ഒരു ഷണ്ടന്മാരാക്കി മാറ്റി എന്നുള്ളത് ഹിന്ദുവിനെ മാത്രം ടാർഗറ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ ഏറ്റവും വലിയ ശാപമാണ്. എന്ന് ഈ കമ്മ്യൂണിസം കേരളത്തിൽ നിന്ന് പോകുന്നു അന്നല്ലാതെ കേരളത്തിനൊരു ശാപമോക്ഷം ഉണ്ടാകത്തില്ല. അത് ഈ ക്രിസ്ത്യാനികൾ ഇപ്പം മനസ്സിലാക്കി തുടങ്ങി. മുസ്ലിങ്ങൾ അധികം താമസിക്കാതെ മനസ്സിലാവും. അവരെ ഇപ്പം കുറച്ചൊക്കെ മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവരും തള്ളിപ്പോവാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കനൽ പോയിട്ട് ചാരം പോലും ഇനി അധികം നാൾ കാണില്ല ഈ കമ്മ്യൂണിസ്റ്റ് കൂടെ നിന്നാൽ അപകടമാണ്, രാജ്യത്തിന് തന്നെ അപകടമാണിത്.
അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ദേവസ്വം ബോർഡ്. കാര്യം ഹിന്ദുക്കൾക്ക് മാത്രമായ ക്ഷേത്രത്തിലുള്ള റവന്യൂവും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മാത്രം ഇടപെട്ടൊരു ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കോ അതിനെ ഇനിഷ്യേറ്റ് ചെയ്ത് ഒരു ബോർഡോ അല്ലെങ്കിൽ സർക്കാർ ഇടപെടാൻ പോകുന്നില്ല? അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ അല്ലേ ഇത്?
ക്രിസ്ത്യാനികളുടെ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ വിവരം അറിയും. ഹിന്ദുക്കൾ ഈ ഷണ്ടന്മാരായി പോയി എന്നതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ പള്ളിയിലോട്ടൊന്ന് കയറട്ടെ, കയറിയ വിവരം അറിയാം, അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിലോട്ടൊന്ന് കയറട്ടെ, അപ്പോൾ വിവരം അറിയും. ഈ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദേവസ്വം ബോർഡെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ക്ഷേത്രത്തിൽ വിശ്വാസമുള്ളവരാണ് ദേവസ്വം ബോർഡിൻ്റെ, അങ്ങനെയാണ് അവർ ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ പോലും ചെയ്യേണ്ടത്. പക്ഷേ CPM-ൻ്റെ ഒരു മെമ്പർ, CPM-ൻ്റെ പിന്നെ CPM ആണ് CPI ആണെങ്കിലും അവരുടെ പാർട്ടി ഭരണഘടന എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിശ്വാസികൾക്കേ അതിനകത്ത് സ്ഥാനമുള്ളൂ. ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്കൊക്കെ അല്ല കേട്ടോ, അവർക്ക് എക്സംഷൻ ഉണ്ട്, അവർക്ക് കൃത്യമായ എക്സംഷൻ ഉണ്ട്. ഇപ്പം നമ്മുടെ പിന്നെ ഇപ്പം ഉണ്ടല്ലോ ഈ ജാതി മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജാതി മന്ത്രി ഉണ്ടല്ലോ, ഇപ്പം MP ആയത്, അയാൾക്ക് ജാതി മാത്രമേ അറിയുള്ളൂ. ഇത്രയും അപകർഷതാബോധം, സ്വന്തം ജാതിയിൽ അപകർഷത ഉള്ളൊരു ജാതി മന്ത്രി എന്ന് പറയാം. കാരണം നമ്മളാരും ജാതി ഇപ്പം ചിന്തിക്കാറില്ല, ഒരു ഹിന്ദു ഇപ്പം ജാതി ചിന്തിക്കാറില്ല. കല്യാണത്തിനൊക്കെ വല്ല ഹിന്ദുക്കളും അതും ഇപ്പോൾ മാറി തുടങ്ങി. ആ സമയത്ത് ജാതി പറയുന്ന സഖാക്കളും സുഡാപ്പികളും മാത്രം ഇപ്പം ജാതി, കാരണം ഹിന്ദുവിനെ ജാതി പറഞ്ഞ് തരംതിരിക്കുക എന്നുള്ള ഏക ഉദ്ദേശമുള്ള വിഭാഗമാണ് സുഡാപ്പികളും സഖാക്കളും. അപ്പം അങ്ങനെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ഇപ്പം MP ആയത് രാധാകൃഷ്ണൻ. ഈ രാധാകൃഷ്ണൻ മന്ത്രി ശബരിമലയിൽ തിരുനടയിൽ പോയി നിന്ന് തീർത്ഥം കൊടുത്തപ്പം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തുടച്ച് കളഞ്ഞൊരാളാണ്. അതുമാതിരി കടകംപള്ളി സുരേന്ദ്രനെ തൊഴാൻ പോയപ്പം എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വന്നു ഗുരുവായൂർ കയറിയപ്പം. സോ ഇങ്ങനെയൊക്കെയുള്ള ഒരു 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 സെറ്റപ്പാണ് നിൽക്കുന്നത്. അപ്പം ഈ അവിശ്വാസികളാണ് ക്ഷേത്രം ഭരിക്കുന്നത്. ഇപ്പം മലബാർ ദേശത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ തെമ്മാടിത്തരം നടക്കുന്ന മലബാർ ദേശത്തിലാണ്. ഒരു MR Murali എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട് അവിടെ സഖാവുണ്ട്, അവനാണ് പ്രസിഡന്റ്. അവനെ ഈ ക്ഷേത്രത്തിൽ കയറി ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളും മറ്റും നശിപ്പിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശം, ക്ഷേത്രങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശം മാത്രമാണ് അവൻ്റെ ലക്ഷ്യം. എത്ര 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 ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഹൈക്കോടതി തന്നെ ഇവൻ ഈ MR Murali പ്രസിഡന്റായതിനു ശേഷം സകലമാന നോൺ ഹെറിഡിറ്ററി ട്രസ്റ്റികളെയും വെറും തറ സഖാക്കളെ, വെറും ഈ കൊടി പിടിച്ച് നടക്കുന്ന തറ സഹാക്കളെ കൊണ്ട് വെച്ചിട്ട് ക്ഷേത്രഭരണം അലങ്കോലമാക്കുന്ന ഒരു പദ്ധതിയിലാണ് ഇവൻ പേർപ്പെട്ടിരിക്കുന്നത്. എത്രയോ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻ്റ് ഉണ്ട്, ഈ നോൺ ഹെറിഡിറ്ററി ട്രസ്റ്റികളെ രാഷ്ട്രീയക്കാരെ വെക്കാൻ പാടില്ലെന്നുള്ളവരെ പുറത്താക്കിയിട്ടുണ്ട്. ഞാൻ തന്നെ കൊടുത്തൊരു മൂന്നോ നാലോ കേസിൽ ഈ നോൺ ഹെറിഡിറ്ററി ട്രസ്റ്റികളെ രാഷ്ട്രീയക്കാരെ വെച്ചതിനകത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ. തിരുമാന്താംകുന്നിലെ 21 അംഗ ഉത്സവ കമ്മിറ്റിയിൽ 17 പേർ മുസ്ലിങ്ങൾ, അതിനകത്ത് ചെയർമാൻ അബ്ദുൾ സമദ് സമദാനി. ഒന്നാലോചിച്ച് നോക്കൂ, ലവ് ജിഹാദ് കണ്ടുപിടിച്ചു ലവ് ജിഹാദിൻ്റെ എന്താ കണ്ടുപിടിച്ച ആളെന്നറിയപ്പെടുന്ന ഒരു തീവ്ര ജിഹാദി ഒരു അബ്ദുൾ സമദ് സമദാനി ഒരുത്തനാണ് അവൻ്റെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുടെ ചെയർമാൻ. അതുകൂടാതെ നമ്മുടെ ചമ്രവട്ടം അമ്പലത്തിലെ എന്താ പറയുന്ന രുദ്രാഭിഷേകം അങ്ങനെ അങ്ങോട്ടൊരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന KT Jaleel, ഒരു തീവ്രവാദി, ഒരു മുൻ സിമി ഒരുത്തൻ. ഇവരെയൊക്കെ ക്ഷേത്രത്തിനകത്ത്. അപ്പോൾ ഹൈക്കോടതി ഇതിനകത്തൊക്കെ ഇടപെടേണ്ടി വന്നു. ഇടപെട്ട് അവരെല്ലാം പുറത്ത്. കാരണം ഹൈക്കോടതി ആ എന്താ പറയുന്ന ആ ഉത്സവ കമ്മിറ്റി എടുത്ത് ചവിട്ടോട്ടിലെറിഞ്ഞു. ഒറ്റ അഹിന്ദു ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം നിഷിദ്ധമാണ്, നിയമപരമായി നിഷിദ്ധമാണ്. അതെല്ലാം മറികടന്നിട്ടാണ് ഈ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്ര വിരുദ്ധർന്ന് മാത്രമല്ല, ഹിന്ദു വിരുദ്ധർന്ന് മാത്രമല്ല, ക്ഷേത്രം നശിപ്പിക്കാനായിട്ടുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ ഈ ക്ഷേത്രഭരണം. ഇപ്പോൾ വാസവൻ എന്ന് പറഞ്ഞ ഒരുത്തനാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. അപ്പോൾ എന്താകുമെന്നുള്ള കണ്ടറിയാം. ഇത്രയും ഹിന്ദു വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ. ഞാൻ പറഞ്ഞില്ലേ, കമ്മ്യൂണിസം ഇത് ഇവിടുന്ന് ചാരമായി തൂത്തുവാരി കടലിലെറിയാതെ കേരളം രക്ഷപ്പെടില്ല.